കെബിൻ ചേട്ടാ, തന്ത്രി അറസ്റ്റിലായതോടുകൂടി ബിജെപിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ആവേശം നഷ്ടപ്പെട്ടു എന്നാണ് സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കോൺഗ്രസിലേക്ക് ഈ ഒരു കേസ് വഴി മാറുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ബിജെപി ഒന്നടങ്ങി, അത് ബിജെപിയും കോൺഗ്രസും തമ്മിലുള്ള ഒരു അലയൻസ് ആണ് സൂചിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഈ പറയുന്നത് പോലെ ബിജെപി എവിടെയാണ് ഏറ്റെടുത്തത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ? കാരണം ബിജെപി ഈ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ പ്രതീക്ഷിച്ചത്രയും പോലും ഒരു വിവാദങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു വിമർശനം ഉന്നയിക്കാനോ ബിജെപി ഇതുവരെ തയ്യാറാകാതിരിക്കുന്നത് സിപിഎമ്മിനെ സംരക്ഷിക്കുന്നതിനല്ലേ?
2019 യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നത് ബിജെപിയുടെ സമര പോരാട്ടങ്ങളായിരുന്നു. അതായത് വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാത്തതിന് അവിടെ കെ സുരേന്ദ്രനെ പോലുള്ള ബിജെപിയുടെ നേതാക്കൾ നടത്തിയ സമരങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അതൊന്നും തന്നെ അവർക്ക് വോട്ടുകളായി മാറ്റാനുള്ള ഒരു സാധ്യത അത് കഴിഞ്ഞു വന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല. അത് എന്താണ്, ഏത് രീതിയിലാണ് പ്രതിഫലിച്ചത് എന്ന് വെച്ചാൽ പത്തനംതിട്ട ജില്ലയിൽ പോലും അത് വലിയൊരു ഓളം ഉണ്ടാക്കാനായെങ്കിലും ഒരു വിജയത്തിലേക്ക് എത്തിക്കാനോ സീറ്റുകൾ പിടിക്കാനോ ഒന്നും ബിജെപിക്ക് കഴിഞ്ഞില്ല. അത് കഴിഞ്ഞതിന് ശേഷം നോക്കൂ, അവർക്ക് കിട്ടിയൊരു അവസരമാണ് ഇപ്പോൾ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം. ആ വിഷയത്തിൽ ആദ്യ ഘട്ടത്തിൽ ഇതൊരു എന്താണ്, ആദ്യം ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നു. അത് സിപിഎമ്മിനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് എങ്ങനെയാണ് സിപിഎമ്മിലേക്ക് എത്തുന്നത്? പത്മകുമാറും എൻ വാസുവും എന്ന് പറയുന്ന രണ്ട് വ്യക്തികളിലൂടെയാണ് സിപിഎമ്മിലേക്ക് എത്തുന്നത്.
അതെ
അപ്പോൾ ഇതിൻ്റെ ചുരുളുകൾ ഇങ്ങനെ അഴിച്ചഴിച്ച് വരുമ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ പാർട്ടിയിലും പെട്ടവർ ഇതിനകത്തേക്ക് ഉൾപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് അയ്യപ്പൻ്റെ സ്വർണം ആരടിച്ചു മാറ്റിയാലും ശിക്ഷിക്കപ്പെടണമെന്നാണ് വിശ്വാസികളുടെ ജനവികാരം. അതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇപ്പോൾ എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയെ കണ്ടത്, അത് കഴിഞ്ഞ് തന്ത്രി ഇപ്പോൾ തന്ത്രി അതിന് കൂട്ടുനിന്നോളും, തന്ത്രി SIT അറസ്റ്റിൽ SITയുടെ പക്കലാവുന്നതൊക്കെ കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ഇതിനെ വലിയ രീതിയിൽ സമീപിക്കുകയും സമരങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തുവെങ്കിലും കോൺഗ്രസിനും പിന്നീട് ഒരു എന്താണ് അതിനൊരു ഉത്തരവാദിത്വം പറയേണ്ട സ്ഥിതിയിലേക്ക് ഇതെത്തിച്ചേരുന്നൊരു സാഹചര്യമുണ്ടായി.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റി.
അതിനുശേഷമാണ് ഇപ്പോൾ തന്ത്രി അറസ്റ്റാവുന്നത്. തന്ത്രി അറസ്റ്റിലാവുന്നതോടുകൂടി പ്രതിപക്ഷവും ഭരണപക്ഷവും ഇവരാണല്ലോ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കൃത്യമായ രീതിയിൽ രണ്ടുപേരും ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ പുള്ളിക്കാരൻ മരണപ്പെട്ടുപോയി, അദ്ദേഹത്തിൻ്റെ പേര്, തന്ത്രിയുടെ പേര് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിലേക്ക് നിയമിക്കുന്നത് ഇത്തരത്തിൽ UDF ഭരണകാലത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ബിജെപി ചിന്തിച്ചിട്ടാകാം ഇപ്പോൾ ചാടിയിറങ്ങുന്നത്. ബിജെപി ഉണ്ടാക്കുന്ന ഓളം അവർ, അതായത് എന്താണ്, UDF അതൊരു ആയുധമാക്കി എടുത്തുകൊണ്ട് അവരതിനെ വിനിയോഗിക്കുക എന്നൊരു സാധ്യതയിലേക്ക് എത്തിച്ചേരുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ബിജെപി ഈ കാര്യങ്ങൾ എടുത്ത് പിടിക്കാത്തത്. നോക്കൂ, രണ്ടാമത്തെ കാര്യം, ബിജെപിയുടെ സമരങ്ങൾ കഴിഞ്ഞൊരു 6 മാസക്കാലം നോക്കൂ.
അല്ല, ഇപ്പോ
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയമാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ആദ്യ ഘട്ടത്തിൽ BJP ഭയങ്കരമായി പ്രശാന്ത് ശിവനൊക്കെ ചാടിയിറങ്ങി, DYFI ഇറങ്ങുന്നതിനേക്കാളും മുമ്പ് ചാടിയിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും സമരങ്ങൾ ഉണ്ടാക്കുകയും മാർച്ചുകൾ സംഘടിപ്പിക്കുകയും കോഴിയെ പറത്തുകയൊക്കെ ചെയ്തെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ BJP ഒരു മൈൽഡ് നിലപാട് സ്വീകരിച്ചാൽ മതി എന്നുള്ളൊരു ധ്വനി മുന്നോട്ട് വെക്കുന്നു. എന്തുകൊണ്ടാണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി മറ്റ് പാർട്ടികൾ അക്കോമഡേറ്റ് ചെയ്തില്ലെങ്കിൽ BJPയിലേക്ക് എടുക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് അവർ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ മൈൽഡായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത്. ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ BJP അത്തരമൊരു സമരവും അല്ലെങ്കിൽ വൻ പ്രതിഷേധവും അവർ സംഘടിപ്പിച്ചു. അതിലിപ്പോൾ ഒരു അനക്കമില്ലാത്തത് എന്ന് വെച്ചാൽ അവരുണ്ടാക്കുന്ന ഓളം കോൺഗ്രസിന് ഗുണം ചെയ്യുന്നുണ്ടെന്നുള്ള നറേറ്റീവിലേക്ക് കൊണ്ടെത്തിക്കും CPM കൊണ്ടെത്തിക്കും.
ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതെ
CPM എന്തായാലും അതിൽ എന്താണ് അത് ഉപയോഗിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഒരവസരം ഉണ്ടാക്കി കൊടുക്കണ്ട. പിന്നെ പത്തനംതിട്ട പോലെ അവരിപ്പോൾ കൃത്യമായി അവർ A class മണ്ഡലങ്ങളൊക്കെ തിരിച്ചിട്ടുണ്ട്. അവിടെ കൃത്യമായി നോക്കി വർക്ക് ചെയ്യുകയും ആ മണ്ഡലങ്ങളിൽ ഈ ശബരിമല വിഷയം എത്രത്തോളം പ്രതിഫലിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ കഴക്കൂട്ടം നിയമമണ്ഡലങ്ങളിൽ ശബരിമല വിഷയം എത്രത്തോളം പ്രതിഫലിക്കും. ഇപ്പോൾ പന്തളം അല്ലെങ്കിൽ കൊട്ടാരക്കര അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ 2019 ഇത് പ്രതിഫലിക്കേണ്ടത് പത്തനംതിട്ട ജില്ലകളിൽ ഭയങ്കര ഒരു ബൂം BJP സൃഷ്ടിക്കണമായിരുന്നു അപ്പോൾ ജില്ലയിലെ മണ്ഡലങ്ങളിൽ. പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ ഈ പ്രാവശ്യം ആ സ്ട്രാറ്റജി തന്നെയാണ്. അത്തരത്തിൽ ചാടി ഇറങ്ങിയിട്ട് മറ്റുള്ളവർക്ക് ഉപയോഗമാകുന്ന വിധത്തിൽ സമരങ്ങൾ ചെയ്യേണ്ട എന്ന് വിചാരിച്ചാൽ അത് നല്ലതാണ് എന്ന് അവർക്ക് തോന്നിയാൽ അവരുടെ സംഘടന ദൗർബല്യം തന്നെയാണ് അവിടെ കാണിക്കുന്നത്.
അതെ
രണ്ടാമത്തെ കാര്യം അവിടെ പറയുന്നത് എന്താണ്? കൃത്യമായി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ യാതൊരുവിധ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും മൂന്ന് പാർട്ടികളും തയ്യാറാകുന്നില്ല. അപ്പോൾ BJP urban കേന്ദ്രീകൃതമായിട്ടുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ LDFനായാലും UDFനായാലും ആ മണ്ഡലങ്ങൾ കുറയുമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇവർ സെറ്റിൽമെൻറ്റിലേക്ക് എത്തിയാൽ അത്രയ്ക്ക് വാശിയേറിയ ഒരു പോരാട്ടത്തിലേക്കായിരിക്കും പോകുന്നത്. CPMന് എന്തുകൊണ്ടും തുടർഭരണം പിടിക്കണമെന്നൊരു സാഹചര്യത്തിലേക്കും അതേപോലെ UDF ഇത്തരത്തിൽ പിടിച്ചില്ലെങ്കിൽ VD Satheesan കഴിഞ്ഞ ദിവസം മനോരമയുടെ ന്യൂസ് മേക്കർ പ്രോഗ്രാമിൽ ഉൾപ്പെടെ പറഞ്ഞു വനവാസത്തിന് പോകുമെന്ന് വീണ്ടും ആവർത്തിച്ചു. അപ്പോൾ അത്തരമൊരു സാഹചര്യം നിൽക്കുമ്പോൾ മൊത്തം സീറ്റുകൾ കിട്ടുകയാണെന്ന് കരുതിക്കും. അതിലിപ്പോൾ ഒരു 4-ഓ 5 സീറ്റോ BJP പിടിച്ചാൽ ഇരുപക്ഷത്തു നിന്നും കുറയുമല്ലോ. അതായത് LDFനായാലും UDFനായാലും ഗുണം. അപ്പോൾ BJP അത്തരത്തിൽ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തൊട്ടവർക്ക് എല്ലാവർക്കും തന്നെയും എതിരായിട്ട് വരികയും അത് കൃത്യമായി കോൺഗ്രസ് അനുകൂലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയാണെങ്കിലും തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോഴും തന്ത്രി മാത്രം ഇതിൽ കുറ്റക്കാരനാകുന്നില്ല, അല്ലെങ്കിൽ തന്ത്രി ഇതിൽ തെറ്റുകാരനല്ല, തന്ത്രി എപ്പോഴും ദൈവതുല്യനായി കാണുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ തന്ത്രിയെ കുറ്റക്കാരനായി കാണുന്ന അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാവർക്കും എതിരെയാണ് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള എത്തിച്ചേരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന പോലെ ഇപ്പോൾ ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ജാമ്യം ഇന്ന് കോടതി പരിഗണിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ അത് ഈ പറയുന്നത് പോലെ സംസ്ഥാന സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. ഈ SITയുടെ നീക്കങ്ങളാണെങ്കിൽ പോലും ഇതുവരെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംസ്ഥാന സർക്കാർ അനുകൂലിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണ് SIT നീങ്ങുന്നത് എന്നാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ്, കഴിഞ്ഞ സമയങ്ങളിലായിട്ട് ഇത്തരത്തിൽ 21 ഇടങ്ങളിൽ SIT ഒരു പെട്ടെന്നൊരു മിന്നൽ പരിശോധന പോലെ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെ അഞ്ചോളം പ്രമുഖർ അല്ലെങ്കിൽ അഞ്ചോളം വമ്പന്മാർ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ MV Govindan അല്ലെങ്കിൽ ഗോവിന്ദൻ മാസ്റ്റർ പറയുന്ന ഈ ഒരു പ്രസ്താവന, ഇനിയിപ്പോൾ ഈ 5 പേര് അറസ്റ്റിലാകുമ്പോൾ അതിൽ CPM-ന്റെ നേതാക്കന്മാരുണ്ടെങ്കിലും അതിൽ CPM-ന് കൃത്യമായ പങ്കില്ല എന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി അറിയിക്കുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, CPM-ന് പങ്കില്ല എന്ന് തീർത്ത് പറയാൻ കഴിയില്ല. CPM സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ N വാസുവിനെതിരെയും പത്മകുമാറിനെതിരെയും നടപടിയെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
അതെ
അതെന്താണ് അനിശ്ചിതത്വത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് CPM മറുപടി പറയേണ്ട ഒരു സാഹചര്യം വരും. ഇപ്പോൾ നോക്കൂ, CPM അത്തരത്തിലൊരു പാർട്ടിയാണ്. എന്തായത് എന്തെങ്കിലും പാർട്ടിക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അത് കണക്കിലെടുത്തായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത നേതാക്കന്മാരുടെ ഇടപെടൽ കൊണ്ടായിരിക്കും ഇവർക്കെതിരെ ഇത്തരത്തിൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകുന്നത്. അല്ലാത്ത പക്ഷം CPM പോലെ ഒരു സംഘടനയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ ഒരു മാസം മുമ്പേ മിനിറ്റ്സ് എഴുതി അദ്ദേഹത്തെ പുറത്താക്കുന്ന പ്രവണതയുള്ള പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് ഇപ്പോഴും വിശ്വസിക്കും. ഇതൊരു ബൂമറാങ്ങായിട്ട് കറങ്ങിത്തിരിഞ്ഞത് കോൺഗ്രസിൻ്റെ മുകളിലേക്ക് ഇരിക്കും എന്നുള്ള നറേറ്റീവ് സെറ്റിംഗ് ഒക്കെ അവർ നടത്തുന്നത് കൊണ്ട് തന്നെ എന്തോ ഒരു കഴമ്പുണ്ടെന്ന് ഇപ്പോഴും പാർട്ടി നേതൃത്വം വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും അവരെ പുറത്താക്കാതെ നിർത്തിയിരിക്കുന്നത്. പിന്നെ പിടിച്ച് കടിച്ചു തൂങ്ങുന്ന പ്രധാനമായിട്ടൊരു കാര്യം എന്താണ്? ഇത്തരത്തിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത്. അതാണ് പ്രധാനമായും സാങ്കേതികമായി ഇവർ എടുത്തു കാട്ടുന്നൊരു കാര്യം.
അതെ.
എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം BJP ഇതിൽ മൈൽഡ് നിലപാട് സ്വീകരിക്കുമെങ്കിലും അവർ കൃത്യമായി ഫോക്കസ് ചെയ്യുന്ന മണ്ഡലങ്ങളിൽ പണിയെടുക്കുന്നുണ്ട്. അവിടെ അവരെ തടയിടാനായിട്ട് LDFും UDFും എന്ത് ചെയ്യണമെന്നാണ് ഇനി ആലോചിക്കാനുള്ളത്.